ചങ്ങരംകുളം ഒതളൂരിൽ ബാലകൃഷ്ണൻ ശ്രീലത ദമ്പതികളുടെ മകൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ബനീഷ് കേശദാനം ചെയ്ത് മാതൃകയായി.
ഒതളൂർ കുന്നുംപുറം കൾച്ചറൽ ക്ലബ്ബ് പരിസരത്ത് വെച്ചായിരുന്നു ബനീഷ് കേശം മുറിച്ച് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷഹന നാസറിനെ ഏൽപ്പിച്ചത്.
ഞാൻ പഠിക്കുന്നത് ഒതളൂർ സ്കൂളിലാണ്. ഞാൻ കോവിഡ് കാലത്താണ് മുടി വളർത്താൻ തുടങ്ങിയത്.
ഒതളൂർ ജി യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. പരിപാടിയിൽ school P T A president Nasar പങ്കെടുത്തു. വിദ്യാർത്ഥിയുടെ നല്ല മനസ്സിനെ നാട്ടുകാർ അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഹെയർ സ്റ്റൈല് അവനിത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ള കുട്ടികളെ മുടിയുടെ കാര്യം ഒന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല വീട്ടിൽ. പിന്നെ മൂപ്പർക്ക് ഇത് കൊണ്ടുപോകണം തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ മുടി നീട്ടി വളർത്തി, പിന്നെ എണ്ണ തേച്ച് കൊടുക്കാനും കുളിപ്പിക്കാനും എല്ലാം എല്ലാത്തിനും നമുക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ ആഗ്രഹമല്ലേ, അപ്പം എന്നാ അത് ശരിയാവട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ച്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ മുടിയുടെ വിലക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
N C V news, Changaramkulam.